ദേവി കുഞ്ഞെ, ഒന്ന് എഴുന്നേറ്റേ. ഹാ, എന്നാ കിടപ്പായത്? കാപ്പ് കുടിക്കണ്ടായോ? മണി പത്ത് കഴിഞ്ഞു.
കഴിയട്ടെ, എഴുന്നേറ്റിട്ട് ഇപ്പൊ എന്നെ എടുക്കാനാ? ചേട്ടത്തി ഊണാകുമ്പോ വിളിച്ചാ മതി, അപ്പൊ കാപ്പി നമുക്ക് ലാഭിക്കാമല്ലോ.
ദേ മഠത്തിലെ അമ്മാമ്മച്ചിയും കുറെ അമ്മമാരും കൂടെ വന്നിരിക്കാൻ തുടങ്ങിയിട്ട് മണിക്കൂർ ഒന്നായി.
ആര്?
കുഞ്ഞിന്റെ അപ്പന്റെ മൂത്ത സഹോദരി മഠത്തിലെ.
എന്റെ പള്ളി, അത് സംഭവിച്ചോ?
എളുപ്പം അങ്ങോട്ട് ചെല്ല്. ആ സുഖു കുഞ്ഞിനെ കുറിച്ച് ഏതാണ്ടൊക്കെ പറഞ്ഞു കൊടുത്ത് പിരി ഏറ്റുന്നുണ്ട്.
ഈ ക്ലബിൽ പോക്കം ഒന്ന് നിന്ന് കിട്ടേണ്ടത്. അതിന്റെ സെക്രട്ടറി എന്നൊക്കെ പറഞ്ഞാ അത് വല്ല ഗുണമുള്ള കാര്യമാണോ? നഷ്ടമാ നഷ്ടം. അച്ചായന് രണ്ടെണ്ണം പിടിപ്പിക്കണമെങ്കിൽ അത് ഇവിടെ വെച്ചായ പോരെ.
ഉം.
ഇത് കണ്ടവനും പോണവനും വള്ളം നിറയെ കുടിച്ചേച്ചി ഡേവിഡിന്റെ പറ്റിൽ എഴുതിക്കോന്നും പറഞ്ഞൊരു പോക്കല്ലയോ?
നേരത്തിനും കാലത്തിനും പെണ്ണ് കെട്ടാത്തതിൻ്റെയാ കൂടുതലും. ഒരു പെങ്കൊച്ചിവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഇത് വല്ലതും നടക്കുവോ?
കറക്റ്റാ അമ്മാമ്മച്ചി. അല്ലാതെ ഞാനിതിപ്പോ എത്രാന്ന് വെച്ച് ഉപദേശിക്ക? ഒരിക്കൽ ഞാൻ ഏതാണ്ട് പറഞ്ഞപ്പോ എന്നോട് പറയുവാ വണ്ടി ഓടിക്കുന്നവൻ ആ പണി ചെയ്തേച്ചാ മതിന്ന്.
ആ, അതൊന്നും കേട്ട് നീ പിന്മാറണ്ട.
ഏയ്, ഞാൻ പിന്നെ ഇന്ന് മാറിയിട്ട് വേണ്ടേ?
എടാ, പെറ്റ തള്ളയുടെ സ്നേഹവും ശകാരവും ഇത് രണ്ടും അവന് കിട്ടിയിട്ടില്ല. അവളങ്ങ് പോയില്ലയോ ചെറുക്കൻ അഞ്ചാറ് വയസ്സുള്ളപ്പോ. അപ്പനാണെങ്കി അത് അങ്ങനൊരു കഥ. ശരി, അവൻ എഴുന്നേക്കാൻ ഭാവമില്ലെങ്കിൽ കിടക്കട്ടെ. ഒന്ന് മഠത്തിലോട്ട് വരാൻ പറഞ്ഞേ സമയം കിട്ടുമ്പോ. എന്നാ നമുക്ക് ഇറങ്ങിയേക്കാം. എന്താ
അതാ നല്ലത്.
അന്നാമ്മോ?
ദേ വന്നേ, ഉടനെ ഒന്നും എഴുന്നേക്കുന്ന ഭാവമില്ല. അമ്മമാര് ഊണ് കാണുമെങ്കിൽ പറയണേ.
ഇല്ലന്നമ്മേ, ഞങ്ങൾ ഇറങ്ങുവാ. എന്നാ ഇത് അവൻ്റെ കയ്യിൽ കൊടുത്തേക്ക്. റോമിന്ന് വെഞ്ചരിച്ചതാ. ഇതൊന്ന് കൊടുക്കാൻ കൂടെ വേണ്ടിയാ ഞാനിതിലേ കയറിയത്. പോക്കോട്ടേടാ സുഖുവേ.
ഓ ശരി അമ്മാമ്മച്ചി.
സുകുമാരോ, ഒന്നിഞ്ഞു വന്നേടാ.
എന്നാ ചേട്ടത്തി ഭക്ഷണം?
കൂടെ നിന്നിട്ട് പണി പണിയുമ്പോ നിനക്ക് നല്ല സുഖമല്ലടാ സുഖു.
ഇടത്ത കൈ ഒന്നുള്ളു കേട്ടോ.
ആ ഇല്ല, സാറിങ്ങെത്തിയില്ല എന്നാ ഞാനും അറിഞ്ഞത്. ഉമ്മച്ചൻ റിസൈൻ ചെയ്തു ഇവിടെ പിള്ളേരാരോ പറഞ്ഞു കേട്ടായിരുന്നു. ആ ശരി, സാർ ഇന്നിവിടെ ഉണ്ട്, നാളെ തിരുവനന്തപുരത്തിന് പോവൂ. ആ ഓ.
ദാ സേവിച്ചൻ വന്നിട്ടുണ്ട്.
ഈശോയി, എവിടെ?
മുറിയിലാ. ഫ്രിഡ്ജിൽ നിന്ന് തണുത്ത വെള്ളവും ഗ്ലാസും കൊണ്ട് ചെറുക്കം പോന്നത് കണ്ടാ ഞാൻ നോക്കിയത്. എന്തോ പുകിലും കൊണ്ടാ, ഇച്ചിരി കടുപ്പത്തിലാ.
ഇന്നായാലമ്മേ ഇത് വെച്ചോ.
ഉം.
ഇവളുടെ കല്യാണം കൂടാൻ സാറുണ്ടെങ്കി ഞങ്ങൾ രണ്ടാളും കൂടി അങ്ങ് എത്തിയേക്കാം.
ഉം.
ഇല്ലേ എന്നെ പ്രതീക്ഷിച്ചാ മതി. ഉം.
ഓ.
<laughs> ഇതിനിപ്പ രാത്രിയെന്നോ പകലെന്നോ കണക്കൊന്നും ഇല്ലാതായോ സേവിച്ച?
ഓ, ഇനി എന്തോന്നിന് അമ്മച്ചി കണക്ക്? എനിക്കിപ്പോ എല്ലാം ഒരു കണക്കാ. സേവിച്ചിനിങ്ങനെ കുടിച്ചു കുടിച്ച് അങ്ങനെ തീരും. അപ്പന്റെ അമ്മച്ചിയുടെയും കണക്ക് പുസ്തകത്തിൽ നിന്ന് എന്നോ വെട്ടിപ്പോയ പേരല്ലേ എന്റേത്.
ഓ, എന്നതാന്നാവോ ഇത്ര പെരുത്ത ദണ്ണം?
പെരുത്ത് സന്തോഷിക്ക് എന്നതാ എനിക്കുള്ളേ. എം സി പോളിന്റെ മൂത്ത മോനൊരു പേര്, അത് വെറും ഒരു പേരാന്നേ. മകൻ ശരിക്കും അവനല്ലേ ബെന്നിച്ചൻ. പാർട്ടിയിൽ ഇപ്പൊ പോൾ സാറിന്റെ വലതുഭാഗത്താ സ്ഥാനം. നാളെ എം എൽ എ, മന്ത്രി. ഞാൻ എന്തോ ആയി? കിഴക്കമലയിലെ തോട്ടത്തിൽ അട്ടയുടെ കടിയും കൊണ്ട് കണ്ണിന് നേരെ കണ്ട അപ്പച്ചന് കലിയാ. ഉള്ളത് പറയണ്ട അമ്മച്ചി, എന്നെ എവിടെന്നെങ്കിലും ദത്തെടുത്താന്നോ? ഇങ്ങനെ പക്ഷഭേദം കാണിക്കുന്നോണ്ട് ചോദിക്കുക. സത്യം പറ, ഞാൻ നിങ്ങളുടെ മോൻ തന്നെ അല്ലേ?
കർത്താവിന് നിരക്കാത്ത വർത്താനം കള്ളും വലിച്ചേറ്റ് വിളിച്ച് കൂവിയാലുണ്ടല്ലോ സേവിച്ച നീ. പക്ഷാഭേദം കാണിച്ചെന്ന്. നിന്റെ കൊണവധികാരം കൊണ്ട് ഞാനും സാറും കൂടെ കുടിച്ച കണ്ണീരിന് കയ്യും കണക്കുണ്ടോടാ? പത്ത് സ്കൂളിൽ കയറിയിട്ടാ നീ പത്താം തരം പാസ്സായത്. അവസാനം കോളേജിൽ ചെന്നതിന്റെ കൊല്ലം തന്നെ കുത്ത് കേസ്. തല്ലും വഴക്കും അടിയും കുത്തുമായി നടന്ന് നിന്നെ എസ്റ്റേറ്റിൽ കൊണ്ടാക്കി. അവിടെ നീ എന്നെ പറപ്പ കാണിച്ചേ? കഞ്ചാവ് കൃഷി നടത്തി. തമ്പുരാന്റെ കൃപ കൊണ്ടാ അന്ന് റവന്യൂ മന്ത്രി എം സി പോൾ രാജിവെക്കാണ്ട് രക്ഷപ്പെട്ടത്. എടാ, കയ്യിലിരിപ്പ് നന്നാവണം. അതിനെ കർത്താവ് പാതിയെ കൂടത്തുള്ളൂ. ബാക്കി പാതി അവനവൻ തന്നെ ഉണ്ടാക്കണം.
കൊച്ചമ്മേ, സാറ് വന്നു.
ഉം.
ഛേ, ഒരു പറ്റ് പറ്റിയല്ലോ.
എന്നാ?
ഞാൻ ഇയാളോട് പറയാനുള്ളതല്ലേ, വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ ഒരു റീത്ത് ഡിക്കിക്കകത്ത് വെച്ചേക്കണമെന്ന്.
അയ്യോ,
ഒരു റീത്ത് ഉണ്ടായിരുന്നെങ്കിൽ ആ പിള്ളേരുടെ വീട്ടിൽ വെറും കൈയോടെ കയറി ചെല്ലണ്ടായിരുന്നു. റീത്തുമായി ചെല്ലുമ്പോ അറിഞ്ഞോണ്ട് ചെന്നതാണെന്ന് വ്യക്തമായില്ലേ?
അത് ശരിയായിരുന്നു.
ഒരു മരണ വീട്ടിൽ പെട്ടെന്ന് കയറി ചെല്ലുമ്പോ അത് റീത്തുമായിട്ടാകുമ്പോ ഇമ്പാക്ട് ഡബിളാ. ഓ, ഇത് ഞാനെപ്പോ വന്നു? അതെ, ഭരണം കയ്യിലില്ലാത്ത സമയമാണ്, പാർട്ടിക്കകത്തെ ഇഷ്യൂസ് വേറെയും. ഇതിനിടയിൽ നീ ഉണ്ടാക്കുന്ന അട്രോസിറ്റീസ് കൂടെ മാനേജ് ചെയ്യാൻ എനിക്ക് പാടാ. അതുകൊണ്ട് ഇവിടെ വല്ല അത്യാവശ്യവും എന്ന് വെച്ചാ ഇവളോ ഞാനോ അങ്ങ് മേലോട്ട് എടുത്തുന്നോ മറ്ററിഞ്ഞാലേ നീ കോട്ടയം ജില്ലയിലേക്ക് വരേണ്ട കാര്യമുള്ളൂ. കടുത്തുരുത്തി എം എൽ എ ഉമ്മച്ചന്റെ രാജി ആവശ്യപ്പെട്ടു. അവിടെ നടക്കാൻ പോണ ബൈ ഇലക്ഷനിൽ ബെന്നിച്ചനെ നിർത്താനാണ് എൻ്റെ പ്ലാൻ. അതൊന്ന് കഴിയുന്നവരെ നിന്റെ ഉപദ്രവം ഉണ്ടാവരുത്.
ഇതിപ്പം ഏതാണ്ട് പത്ത് ദിവസമായി റൂമിൽ നിന്നും പുറത്തോട്ടിറങ്ങിയിട്ട്. കഴിക്കാൻ നേരം പിള്ളേര് പിടിച്ചു വലിച്ചോണ്ട് വന്നാ എന്തേലും ഒന്ന് തൊട്ട് വെച്ച് എഴുന്നേറ്റ് പോവും. ഇങ്ങനെയായാ ശരിയാകുകയില്ലല്ലോ. അതുകൊണ്ടാ ഞാൻ സാറയോടൊന്ന് വരാൻ പറഞ്ഞത്.
ഈ സൂയിസൈഡ് ചെയ്ത കുട്ടി അവളുടെ റൂംമേറ്റ് ആയിരുന്നില്ലയോ?
ആ, അത് തന്നെയായി ഡിപ്രഷന്റെ റീസൺ. വലിയ കൂട്ടായിരുന്നു രണ്ടും. രണ്ടിനും കൂടെ ഒരുമിച്ചല്ലാതെ കാണാൻ ഒക്കുകയില്ലായിരുന്നു. ആ ഷോക്കിന്ന് ഇനിയും മാറിയിട്ടില്ല ആനി. ആനി അതാ റൂമിലുണ്ട്. നിങ്ങൾ രണ്ടും കൂടി ഒന്ന് കണ്ടേച്ചു വാ. ചുമ്മാ ഒരു കാഷ്വൽ വിസിറ്റിംഗ് അങ്ങനെ തോന്നിച്ചാ മതി.
ഓക്കെ. ഇത് എന്നാ കോലവാടി?
ഓ, നല്ല സുഖമില്ലായിരുന്നു. ഇതെന്നെ രണ്ടാളും കൂടെ.
നിന്നെ ഒന്ന് കാണാൻ.
ചുമ്മാ കാണാനല്ല, നീ ഇവിടെ കുറച്ച് ദിവസമായിട്ട് നിരാഹാരവ്രതവും മുറിയടച്ച് കുത്തിരിപ്പൊക്കെയാണെന്ന് നിന്റെ വാർഡനമ്മച്ചി പറഞ്ഞു. അതിന്റെ നിജസ്ഥിതി ഒന്ന് അറിയാൻ വന്നതാ. എന്നതാ ഉദ്ദേശം? ക്ലോസ് ഫ്രണ്ട് ഹോസ്റ്റൽ ബിൽഡിങ്ങിന്റെ ടെറസിൽ നിന്ന് ചാടി മരിച്ച കഥയൊക്കെ അറിയാം.
ദാ അവളെ കരയിപ്പിച്ചു.
ആ, അങ്ങനെ കരഞ്ഞാലെങ്ങനാ? നീ ആ മൂടിന്ന് പുറത്തു വരണം, എന്നിട്ട് ക്ലാസ്സിൽ പോയി തുടങ്ങണം. ഞങ്ങളുടെയൊക്കെ പഴയ ആനിയായിട്ട് മാറണം. എന്നാ
ഞാൻ ശ്രമിക്കുന്നുണ്ട്. ഓർഫനേജിൽ വെച്ചിട്ടുള്ള പരിചയമായിരുന്നു അർച്ചനയായിട്ട്. എന്നെ പോലെയല്ല, പാരൻസിനെ ഓർമ്മ വെക്കും മുമ്പേ നഷ്ടപ്പെട്ടതായിരുന്നു അവൾക്ക്. അവൾക്ക് ഞാനും എനിക്ക് അവളൊന്ന് കരുതി പഠിത്തത്തിൽ മാത്രം ശ്രദ്ധിച്ച് ജീവിക്കുകയായിരുന്നു ഞങ്ങള്. അങ്ങനെ എളുപ്പമൊന്നും എനിക്കങ്ങ് മറക്കാൻ ഒക്കുകയില്ല.
വലിയ ട്രാജഡിക്ക് ചെറുപ്പത്തിലെ സാക്ഷിയാകേണ്ടി വന്നവളാ നീ. നീ ഇങ്ങനെ തളർന്നാലേ അതിൽ വിഷമിക്കുന്ന ഞങ്ങൾ ചിലരുണ്ട്.
അറിയാം.
അവൾ ഓക്കെ ആവും. ഡേവിഡ് ചെന്നാട്ടെ, ഞാൻ കുറച്ചു നേരം ഇവിടെ ഇരിക്കാം.
ഇരിക്കുന്നത് കൊള്ളാം, അതവളെ ചുമ്മാ പാമ്പർ ചെയ്ത് വഷളാക്കാനാവരുത്. ചെയ്യാൻ പോട്ടെ മോളെ.
ആ അതെ, ഇനി ക്ലബ്ബിൽ ചെന്നിരുന്ന് ഇതിന്റെ പേരും പറഞ്ഞ് കള്ളു കുടിച്ച് നേരം വെളുപ്പിക്കണ്ട. നേരത്തെ കാലത്തെ വീട് പിടിച്ചോണം. ഞാൻ വിളിക്കും.
വേ.
ബെന്നി, നിന്റെ പേര് അനൗൺസ് ചെയ്യുമ്പോ സ്പ്രെഡ് ചെയ്യാൻ സാധ്യതയുണ്ട് ഒരു scandal. Kottayam medical college student ഒരു പെങ്കൊച്ച് സൂയിസൈഡ് ചെയ്തത്, അതിനോട് നിന്റെ പേര് കണക്റ്റഡ് ആയിട്ട്. മനസ്സിലായല്ലോ? അത് അച്ഛൻ പുച്ഛൻ പറഞ്ഞു തുടങ്ങിയപ്പോ മാത്തച്ചായനെ ഞാൻ നേരിട്ട് വിളിച്ചു പറഞ്ഞ ഒരു ന്യൂസ് കില്ലിംഗ് നടത്തിയത്. എലക്ഷൻ ആവുമ്പോ അതൊരു വെപ്പണായി മറുപക്ഷം എടുത്ത് ഉപയോഗിക്കാൻ ഇടകൊടുക്കരുത്.
ഓ,
മറുപക്ഷം എന്ന് വെച്ചാ ഇപ്പൊ ഉമ്മച്ചനും കൂടാ.
ഞാനൊരു പ്രസ് മീറ്റ് വിളിക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നുണ്ട്. മീഡിയയുടെ മുന്നിൽ ഒരു open challenge. I am sure ഒരു പ്രൂഫും ഒരുത്തനും കൊണ്ടുവരാൻ കഴിയില്ല. I am confident.
എന്നതാന്ന് വെച്ചാ വർഗീസുമായിട്ട് ആലോചിച്ച് ചെയ്യ്, വൈകണ്ട.
ഓ,
എന്താ വർഗീസേ?
ഉവ്വ.
എന്നതാടാ
ആ ഇരി, ഞാനിപ്പോ വരാം.
ഇത് എവിടെയത്? എനിക്ക് ക്ലബിൽ ചെന്നിട്ട് അർജന്റ് കാര്യമുള്ളതാ.
പോവാന്നേ. പെങ്ങളെ, ബൈജു എന്തിയേ?
ആ, കാലത്തെ പോയായിരുന്നു.
ഏ, കാലത്താ?
ഉം.
അവന്റെ പരോള് തീരുന്ന നാളല്ലയോ?
ആ, എനിക്കറിയാൻ മേല, പോയി.
എവിടെ പോയടാ?
നമ്മുടെ ചുണ്ടൻ ബൈജുല്ലയോ, മണിപ്പുഴ തങ്കച്ചനെ കൊന്നേ. അവൻ പരോള് തീർന്ന് നാളെ ജയിലിലേക്ക് പോകാന്ന കേട്ടെ. എനിക്കൊരു മരുന്ന് അച്ചായന്റെ അപ്പച്ചന് കൊടുത്തേക്കാണ്ടായിരുന്നു. നാളെ പരോള് തീരുന്നവൻ ഇന്നേ മുങ്ങിയത് എന്തിന്?
അവന് ജയിലിലെ മീൽസ് അത്രയ്ക്ക് പിടിച്ചു കാണും. നീ വണ്ടി എടുക്കടാ കോപ്പ.
ആരുടെ തന്തയ്ക്ക് വായുവിളി വാങ്ങിച്ചിട്ട് പോടാ പരനാറി.
ഗ്ലാസ് പൊക്കി വെച്ച് ചീത്ത വിളിച്ചിട്ട് ആര് കേൾക്കാനടാ?
ഇതവന്റെ വണ്ടിയാ, എം സി പോളിന്റെ മകൻ ബെന്നിയുടെ. ഇച്ചിരി മുറ്റുകൂടലാ ചെറുക്കിന്.
കോട്ടയം മെഡിക്കൽ കോളേജിലെ ഒരു പൂർവ്വ വിദ്യാർത്ഥി എന്നുള്ള നിലയിൽ മാത്രമല്ല, ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്നുള്ള നിലയിലും കോളേജുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളിലും ഞാൻ ബന്ധപ്പെടാറുണ്ട്. അതല്ലെങ്കിൽ കോളേജ് അധികൃതർ എന്നെ ക്ഷണിക്കാറുണ്ട്. ഇപ്പം അവരുടെ ക്ഷണം സ്വീകരിച്ച് അവിടെ ചെല്ലുമ്പോഴൊക്കെ ആൺ പെൺ ഭേദമില്ലാതെ അവിടുത്തെ വിദ്യാർത്ഥികളുമായി എനിക്ക് ഇടപെടേണ്ടി വന്നിട്ടുണ്ട്. നിങ്ങളീ പറയുന്ന എന്താ ആ അർച്ചന ശങ്കർ എന്ന പെൺകുട്ടിയെയും ഞാൻ അവിടെ വെച്ച് കണ്ടു കാണും.
അർച്ചന.
അനവധി പെൺകുട്ടികളിൽ ഒരാൾ. അതിനുമപ്പുറത്തേക്കുള്ള പരിചയം?
സുഹൃത്തേ, ഈ ചോദ്യവും ഒരു മാധ്യമ പ്രവർത്തകന്റെ ജിജ്ഞാസയും കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ഉത്തരം, അതല്ലെങ്കിൽ പറയുന്ന മറുപടി ഇന്ന് വേണ്ട മറുപടി ഉണ്ടാക്കിയെടുക്കാനുള്ള നിങ്ങളുടെ ഈ സ്കിൽ. ഒരു പൊതുപ്രവർത്തകന്റെ ജീവിതം ഇത്തരത്തിലുള്ള ചെളിവാരിയറിയലുകളൊക്കെ സഹിക്കാൻ ബാധ്യസ്ഥമാണ്. പക്ഷേ മരിച്ചുപോയ ഒരു പാവം പെൺകുട്ടിയെ കുഴിമാടത്തിൽ നിന്ന് പുറത്തെടുത്ത് അപമാനിക്കുന്നതിനെ അത് ഉപകരിക്കത്തുള്ളൂ. And I repeat, I don't know that girl personally.
ഏ, എപ്പോ? ഞാൻ ദേ വരുന്നു.
സർ.
ആ, ഏ, ഫോളോ മീ.
ആ വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക് പോകും മുമ്പ് വളരെ സുപ്രധാനമായൊരു വാർത്തയിലേക്ക് വളരെ വേഗം നീങ്ങുന്നു. അതിന്റെ നിജസ്ഥിതിയിലേക്ക് നീങ്ങുകയാണ്. കോട്ടയത്ത് നിന്നും ഇപ്പോൾ ഞങ്ങളുടെ പ്രതിനിധി ഷിബു ചെറിയാൻ നമ്മോടൊപ്പമുണ്ട്.
ഹലോ ഹലോ ശരത്, കേൾക്കുന്നില്ല. ഹലോ ആ കേൾക്കാൻ പറ്റുന്നുണ്ട്, പറഞ്ഞോളൂ.
ഷിബു, കേൾക്കാമോ? മലങ്കര കോൺഗ്രസിന്റെ അധ്യക്ഷൻ എം സി പോളിന്റെ മകനും മലങ്കര യുവജന ഫെഡറേഷന്റെ സംസ്ഥാന പ്രസിഡന്റുമായ ഡോക്ടർ ബെന്നി പോളിന് അപകടം സംഭവിച്ചിരിക്കുന്നു. എന്താണ് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ?
ആ ശരത്, ആദ്യം അടിസ്ഥാനരഹിതമെന്ന് തോന്നിക്കുകയും പിന്നീട് സത്യമാണെന്നറിയുകയും ചെയ്ത ഒരു വാർത്തയാണിത്. ഡോക്ടർ ബെന്നി പോൾ കൊല്ലപ്പെട്ടിരിക്കുന്നു. ദാരുണമായ ഈ വാർത്ത അറിഞ്ഞ് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും നിരവധി രാഷ്ട്രീയ പ്രമുഖർ ഇപ്പോൾ ആശുപത്രി പരിസരത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ശരത്, ഇവിടെ എന്നോടൊപ്പം കോട്ടയം എസ് പി രാജഗോപാലുണ്ട്. കൂടുതൽ വിവരങ്ങൾ ശ്രീ രാജഗോപാൽ പറയുന്നതായിരിക്കും.
കുമരകത്തുള്ള ഡോക്ടർ ബെന്നി പോളിന്റെ ഗസ്റ്റ് ഹൗസിലെ കിടപ്പുമുറിയിലാണ് മൃതദേഹം കുത്തേറ്റ നിലയിൽ കണ്ടെത്തിയത്. ആ അതിഥി മന്ദിരത്തിലെ വാവച്ചൻ എന്ന വാച്ച്മാൻ ദാരുണമായ ഈ കാഴ്ച കണ്ടാവണം ബോധരഹിതനായ നിലയിലാണ്. അയാളെ ഈ മെഡിക്കൽ കോളേജിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. അയാൾക്ക് ബോധം തിരിച്ചു കിട്ടിയാൽ മാത്രമേ കൂടുതൽ എന്തെങ്കിലും വിവരങ്ങൾ അറിയാൻ കഴിയൂ.
ആരാ ഈ ചെറുക്കനെ താങ്ങിയത്?
എന്തായാലും സംഭവം അറിഞ്ഞ ഉടനെ തന്നെ പോലീസ് ഊർജിത അന്വേഷണത്തിന് തുടക്കം കുറിച്ചു കഴിഞ്ഞു.
ഇവൻ വണ്ടിയും പറപ്പിച്ചിട്ട് പോകുന്നത് ഞാനും സുഖം രാവിലെ കണ്ടതാ. ചേട്ടാ, അതിൻ്റെ ഇടയില്
കഷ്ടം, ഈ ചെറുക്കനിലായിരുന്നു പോൾ സാറിന്റെ പ്രതീക്ഷ മുഴുവൻ.
അണ്ടർ ട്രെയിനിങ്ങിലായിരുന്നു പയ്യൻ.
കുഞ്ഞച്ചോ ഒന്ന് പോണല്ലോ പാലായിക്ക്.
ഓ, ഉം പോ.
എന്നാ ഓരോന്ന് പറ, മരിപ്പിന് പോകുമ്പോ അങ്ങനെ ഉണ്ട്. P P
ഓ ഓ.
എന്റെ ബെന്നിച്ചാ വിട്,
മാറി നിക്കേ, മാറങ്ങോട്ട്. കുറച്ചൊന്ന് മാറിക്കേ.
എനിക്ക് എന്റെ ബെന്നിച്ചനെ കാണണം, വിട്.
സേവിച്ചനാ
ഇതുപോലെ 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 എന്നാ കിടപ്പാടാ. അയ്യോ എന്റെ മോനെ, എന്റെ ബെന്നിച്ചാ, എന്റെ കിടപ്പാടാ. അയ്യോ ദൈവമേ, കർത്താവേ, എന്റെ ബെന്നിച്ചാ, അയ്യോ എനിക്ക് സഹിക്കാൻ മേലേ.
അപ്പുറത്തോട്ടെങ്ങാനും പിടിച്ചോണ്ട് പോ വർഗീസേ.
അയ്യോ എനിക്ക് വയ്യേ എന്റെ കർത്താവേ.
സേവിച്ച ഇങ്ങ് വാ, വാ.
എന്റെ മോൻ കിടക്കണ, അയ്യോ എനിക്ക് വയ്യേ, എനിക്ക് സഹിക്കാൻ മേലേ.
പറഞ്ഞ മനസ്സിലാക്കി എന്നാ ഇത്?
അയ്യോ എന്റെ മോനെ, അയ്യോ.
തൃശ്ശൂരായിരുന്നു സാറേ, അതാ ലേറ്റായത്.
ഇരിക്ക, വാടോ, കഥ കടച്ചേക്ക്. ദാ അത് തുറന്നൊരു ഡ്രിങ്ക് എടുത്തതാ, വിസ്കി. ആ, ഞാൻ വന്നേക്കാം, താൻ കഥകിന്റെ പുറത്ത് കാണണം. ഉവ്വ. നിനക്കെടുത്തില്ലേ?
ഇല്ല, വേണ്ട.
ഈ കിട്ടിയത് പാപത്തിന്റെ ശമ്പളമാണേൽ അത്ര വലിയ പാപമൊന്നും ഞാൻ ജീവിതത്തിൽ ചെയ്തിട്ടില്ല. എക്സിസ്റ്റൻസിന് വേണ്ടി ഏത് പൊളിറ്റീഷ്യനും കളിക്കുന്ന ചില ഗെയിംസ്, ചില ക്രൂക്കഡ് മൂവ്സ്, അത്രയൊക്കെ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ ഒരു വലിയ തെറ്റ് അല്ല, തന്തയില്ലായ്മ എം സി പോൾ കാണിച്ചിട്ടുള്ളത് നിന്റെ അപ്പച്ചനോടാ. അയാളെ രക്ഷിക്കാൻ വേണ്ടി ഞാൻ കോടതി വിറ്റ്നസ് ആയിട്ട് പോയില്ല എന്നുള്ളതാ. ആ, ചെയ്തതിന്റെ തൂക്കത്തിലാവില്ലല്ലോ ശിക്ഷ. കർത്താവ് തമ്പുരാന്റെ കോടതിയിൽ ഇങ്ങനെ ആയിരിക്കും തീർപ്പ്.
എന്റെ പെങ്ങള് കൊച്ചമ്മണിയോട് ഞാൻ ആവത് പറഞ്ഞതാ നിന്റെ സാറയുടെയും കെട്ട് നടത്താൻ. അവിടെ മരത്തലയിൽ അത് കയറുകയെന്ന് വെച്ചാ
അതൊന്നും പറയണ സമയമല്ലല്ലോ ഇത്. ബെന്നി,
വലിയ പ്രതീക്ഷയായിരുന്നു. അതിന് തക്ക പൊട്ടൻഷ്യലും ഉണ്ടായിരുന്നു. ഇത്രയും നാളത്തെ അധ്വാനം മുഴുവൻ ഏൽപ്പിക്കാൻ പോന്നവനായിരുന്നു. അതാ പുറത്ത് ആ കണ്ണാടിക്കൂട്ടിൽ.
തമ്പാൻ തമ്പാൻ ജോസഫ്.
ഞാൻ വെളിയിലോട്ട് വരാം.
ഉവ്വ.
പോൾ സാർ അകത്തുണ്ട്.
ഇന്ന് തന്നെ പ്രതീക്ഷിച്ചില്ലല്ലോ തമ്പാനെ.
അതെന്നാ വർത്തമാന ഫിലിപ്പേ? വിവരം അറിഞ്ഞ് തിരുവനന്തപുരത്ത് നിന്ന് ഇവിടം വരെ ഓടിയെത്താനുള്ള സമയം അതല്ലേ എടുക്കാൻ പാടുള്ളൂ. ഗ്രൂപ്പ് വേറെ, പാർട്ടി വേറെ, അതൊക്കെ അങ്ങനെ കിടക്കും. എന്റെ രാഷ്ട്രീയ ഗുരുനാഥൻ പോൾ സാർ തന്നെ, അത് മാറുമോ? ഞാൻ എന്നെ എല്ലാമായെന്ന് വെച്ചാലും എന്റെ അപ്പൻ അറപ്പറ്റ ജോസഫ് തന്നെ നാന്നേ, അത് മാറില്ലല്ലോ.
ആ ജോണി, ആ ആ
ആ ഇതവൻ പറ്റിച്ച പണിയാ ആ ഉമ്മച്ചൻ.
എങ്ങനെ ചിന്തിച്ചാലും അതിനാണ് സാധ്യത. കഴിഞ്ഞ തവണ കടുത്തൂരത്തെ നിലനിർത്താൻ ഉമ്മച്ചൻ അൻപത് ലക്ഷം ഇറക്കി എന്നാ കേട്ടത്. അയാൾക്ക് സഹിക്കോ?
അതിന് തക്ക ഗട്സ് ഉണ്ടോ ഈ ഉമ്മച്ചന് എം സി പോളിന്റെ മകനെ മർഡർ ചെയ്യാനുള്ള? I don't think so.
ഇതാ ഇതങ്ങ് പിടി.
ആ
എന്നിട്ട് കോട്ടയം എസ് പി തന്നെ പറ, കൊന്നവനാർ കൊല്ലിച്ചവനാർ.
എല്ലാ സംശയങ്ങളും അഭ്യൂഹങ്ങളും നാളെ കൊണ്ട് തീരും.
അപ്പൊ ആളെ കിട്ടി.
കിട്ടിയോന്ന് ചോദിച്ചാൽ ബെന്നിപ്പോളിന്റെ ജോലിക്കാരൻ കിളവന് ബോധം വന്നു. അയാളുടെ മൊഴി എടുത്തു എന്ന് പറഞ്ഞാ ഇപ്പോ സി ഐ ജോണിയുടെ ഫോൺ വന്നത്. ഒരു പെൺകുട്ടിയാ.
പെങ്കൊച്ചോ?
ആ, കോട്ടയം മെഡിക്കൽ കോളേജിലെ സ്റ്റുഡന്റ്. ഹാ, തനിക്കറിയാടോ തന്റെ സാറയുടെ അപ്പന്റെ എക്സ്ട്രാ സെറ്റപ്പിലുണ്ടായ ഒരു കൊച്ച് Annie.
Are you sure?
Yes.
അതിനെ പിടിച്ചോ?
ഇല്ല, അവള് കൊല്ലാനുപയോഗിച്ച കത്തി അവിടുന്ന് കിട്ടിയിട്ടുണ്ട്. ബെന്നിപ്പോളിന്റെ രക്തത്തിന്റെ സ്റ്റെയിനുള്ള കത്തി. തെളിവായിട്ട് അതിൽ കൂടുതലൊന്നും ആവശ്യമില്ലല്ലോ.
അയ്യോ, ഒരു മിനിറ്റ്.
എന്നാലും ആ കൊച്ചു എന്നാ പണിയാ കാണിച്ചെന്നേ.
അവക്ക് ഈ ചെറുക്കനുമായിട്ട് തന്നെ.
ഇല്ല സാർ, സാർ ഞാൻ തന്നെ പോകും സാർ. സാർ
അറസ്റ്റ് നടന്നോണ്ടാ സാറായി വിളിച്ചൊന്ന് പറഞ്ഞേക്കാന്ന് വെച്ചു.
നീങ്ങ വന്നേ. അതെ, കൊച്ചിരിക്കുന്ന സ്ഥലം അറിഞ്ഞു. ആ കോടാലിയച്ഛനില്ലേ, സഭയിൽ നിന്ന് പുറത്താക്കിയ റിബൽ.
ഫാദർ പുലിക്കോട്ടിൽ.
ആ ആ പുലി തന്നെ, പുലിയച്ഛൻ.
ആ
പട്ടയഭൂമി മിച്ചഭൂമി എന്നൊക്കെ പറഞ്ഞ് അയാൾ ഗവൺമെന്റിനെതിരെ ചില്ലറ പൊല്ലാപ്പല്ല ഉണ്ടാക്കുന്നത്. അവിടെ കയറി ആ പെങ്കൊച്ചിനെ ഒന്ന് പൊക്കിയാൽ കൊലപാതക കേസിലെ പ്രതിയെ പ്രൊട്ടക്ട് ചെയ്തു എന്ന് പറഞ്ഞ് അച്ഛനെ ഒന്ന് നാറ്റിക്കാം.
അറസ്റ്റ് എന്നാ വൈകുന്നേ?
അച്ഛൻ അവിടെ ലോക്കൽ സപ്പോർട്ട് ഭയങ്കര ആടാവി.
ആ
സ്ഥലത്തിന്റെ സെൻസിറ്റിവിറ്റി കണക്കിലെടുത്ത് ചില പ്രിക്കോഷൻസ് എടുക്കണം. നാളെ ഉച്ചയോടുകൂടി അറസ്റ്റ് നടക്കൂ. എന്റെ പൊന്നു മോനെ ഡി കെ, ഡിപ്പാർട്ട്മെന്റ് രഹസ്യ, വെളി പോലെ.
അതെന്നാ അണ്ണ അണ്ണൻ അങ്ങനെ പറയുന്നത്? അണ്ണൻ്റെ ഡിപ്പാർട്ട്മെന്റ് എന്ന് പറഞ്ഞാൽ എൻ്റെ കൂടെ ഡിപ്പാർട്ട്മെന്റ് അല്ലേ?
ഓ, ഒരു രണ്ടെണ്ണം വിടട്ടെ.
ജയ, അബൂബക്കർ ഒരു വിവരം പറഞ്ഞു. ആനി
വെളുപ്പിന് ഇവിടെ കുട്ടിക്കാനത്തിന്. ഇപ്പൊ ഞാനിവിടെ നിറങ്ങിയ രാജഗോപാലൻ സംശയിക്കും.
ഓ.